ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഒരു മാസത്തിന് ശേഷം വീണ്ടും ഇതാ നമ്മുടെ ഫാമിലെ ഫിഷിൻ്റെ അപ്ഡേഷനുമായിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഫാമിലെ ഫിഷിൻ്റെ എന്താണ് റേറ്റും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഏറ്റവും നല്ല ടോപ്പ് ക്വാളിറ്റി ഫിഷിനെ നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിന്, അതായത് ടോപ്പ് ക്വാളിറ്റി ഫിഷിനെ ഒരു അഫോർഡബിൾ പ്രൈസിനാണ് നമ്മൾ നിങ്ങൾക്ക് നൽകാൻ കൊണ്ട് പോകുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ചില്ലി മൊസൈക്കിൻ്റെ സൂപ്പർ ഡംബോ ഇയർ. അതുപോലെ തന്നെ റോസ് ടിയലും ഹാഫ് മൂണും കൂടെയാണ്. ബോഡി ഫുള്ളായിട്ട് പ്ലാറ്റിനം ഫില്ലാകുന്ന ഒരു അടിപൊളി ചില്ലി മൊസൈക്ക് ലൈനാണ്. കണ്ടല്ലോ, ക്വാളിറ്റി എല്ലാം കൊണ്ടല്ലോ നല്ല ബോഡി തിക്നെസ്സും ഉണ്ട്. അതാ ഒരു ക്വാളിറ്റിയാണ് നല്ല രീതിയിൽ സൂചിപ്പിക്കുന്നത്. അപ്പം ഗ്രീൻ ആൽഗെ വാട്ടറിലിടുമ്പം അവയുടെ ലുക്ക് കണ്ടല്ലോ, നല്ല അടിപൊളി ലുക്ക് എന്ന് ചോദിച്ചാൽ ആരും നോക്കി നിന്ന് പോകും. അതിൻ്റെ ഡോർസലൊക്കെ കാണാൻ ഒരു രക്ഷയില്ല. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഷോർട്ട് ആംഗിലിട്ട് കാണിക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ടെയിലും എന്താണ് ഇതെല്ലാം. അപ്പം വൺ ട്വൻറ്റിയാണ് നമുക്ക് കിട്ടിയേക്കുന്നൊരു പ്രൈസ് എന്ന് പറയുന്നത്. അപ്പം വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ നമ്മളോട് എന്താണ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ് ഫുൾ ഗോൾഡ് ഉണ്ടോ, ഫുൾ ഗോൾഡ് ഉണ്ടെന്ന്. അപ്പോൾ ഇതാണ് ഫുൾ ഗോൾഡ്. വളരെ ലിമിറ്റഡായിട്ട് മാത്രമേ നമ്മുടെ കയ്യിലിപ്പം ഫുൾ ഗോൾഡ് നിലവിൽ കൊടുക്കാനുള്ളൂ. അപ്പം ഏറ്റവും ടോപ്പ് ക്വാളിറ്റി സാധനമാണ്. അതായത് ഫീമെയിലിന് നല്ല രീതിക്ക് ഇയർ ഉണ്ടാകും, അതുപോലൊക്കെ തന്നെ ബോഡി ഫുള്ളായിട്ട് ഗോൾഡ് ഫില്ലാകുകയും ചെയ്യുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഏകദേശം ഒരു എന്താണ് പറഞ്ഞത് മുഴുവൻ നമ്മുടെ ഇറങ്ങുന്ന മൊത്തം ഫുൾ ഗോൾഡിന് ഏറെക്കുറെ ഈ പറഞ്ഞ പോലെയുള്ള ഇയർ ഒന്നിനും മിസ്സായിട്ടില്ല, എല്ലാത്തിനും ഇയറുമുണ്ട്. അതുപോലൊക്കെ തന്നെ ബോഡി ഫുള്ളായിട്ട് തന്നെ ഗോൾഡ് ഫില്ലും ആകുന്ന ഒരു അടിപൊളി ഫുൾ ഗോൾഡാണ്. വളരെ ലിമിറ്റഡാണ്. അപ്പം വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ തൂക്കിക്കൊണ്ട് പോവുക എന്നേ നമുക്ക് പറയാനെ കൊണ്ട് പറ്റൂ. കാരണം ഒരു ഏകദേശം വൺ മന്തിന് ശേഷം നമ്മുടെ അടുത്ത ബാച്ച് റെഡിയാവും. അപ്പോൾ അത്രയും ടൈം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് ആണ്. അപ്പം വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. കണ്ടല്ലോ, നമ്മുടെ ഫുൾ ഗോൾഡ് അടിപൊളി നല്ല അട്ടാറ് ക്വാളിറ്റി സാധനമാണ്. അപ്പോൾ ഇവയെ ബാ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ഇടുമ്പം ഇവരുടെ ലുക്ക് കണ്ടോ മൊത്തത്തിൽ മാറും. കാരണം ആരും നോക്കി നിന്ന് പോകുന്ന അമ്മാതിരി ലുക്കായിരിക്കും ഈ ഒരു ഫുൾ ഗോൾഡ് ബിഗ് ഇയറിൻ്റെ. ഓൾമോസ്റ്റ് നമ്മുടെ റെഡ് ഇയർ കോയിയുടെ കൂട്ടം നല്ല അടിപൊളി ഇയർ ആയിരിക്കും എൻ്റെ ഫീമെയിൽ വരുന്നത്. അപ്പോൾ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് സാക്ഷാൽ റെഡ് ഇയർ കോയി തന്നെയാണ്. കണ്ടല്ലോ, നമ്മുടെ guppy മാർക്കറ്റിൽ ഇപ്പം ടോപ്പ് നമ്പർ വൺ ഏത് ഐറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരവേ അതിനുള്ളൂ, അതാണ് റെഡ് ഇയർ കോയി എന്ന് പറഞ്ഞ ഈ ഒരു guppy. ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് എന്ന് പറയുന്നത് അതിൻ്റെ ഫീമെയിൽ തന്നെയാണ്. കാരണം നമുക്കറിയാം ഗപ്പികളിൽ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് പൊതുവെ കാണപ്പെടുന്നത് മെയിൽ ഗപ്പീസിനെയാണ്. എന്നാൽ ഇവിടെ സ്ഥിതി നേരെ തിരിച്ചാണ്. നമുക്ക് കുറച്ച് എന്താണ് ആർട്ടീമി അവർക്ക് ഫീഡ് ചെയ്തുകൊണ്ട് സംസാരിക്കാം. കാരണം ഫിഷ് ഫീഡ് ചെയ്യുന്നത് കാണാനൊക്കെ കൊണ്ട് അടിപൊളിയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാം. അപ്പം ഇവിടേക്ക് വരുമ്പം അത് നേരെ തിരിച്ചാണ്, ഫീമെയിലാണ് ഒടുക്കത്തെ ലുക്ക് എന്ന് ചോദിച്ചാൽ ഒടുക്കത്തെ ലുക്ക്. അപ്പം നിർഭാഗ്യവശാൽ ഇത് എന്താണ് not for sale, നമ്മുടെ കൊടുക്കാനില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഇതിൻ്റെ ബ്രൂഡ് ഡെഡായിപ്പോയി. അപ്പോൾ അതിൽ നിന്നിട്ട് കുഞ്ഞുങ്ങളെ എഫ് വൺ ബാച്ചിനെ എടുത്ത് നമ്മളെന്താണ് ബ്രൂഡ് സെറ്റാക്കിയതാണ്. അപ്പോൾ ഇവരിൽ നിന്ന് ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ നമുക്ക് കുറേ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. ഇനി അവർ വലുതായി ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേക്കാണ് നമ്മൾ സെയിലിനാക്കുന്നത്. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് ബോഡി റെഡ്, അതായത് നമ്മുടെ സൂപ്പർ റെഡ് എന്ന് കേട്ടിട്ടില്ലേ, ആ ഒരു ടൈപ്പിൽ ഫുള്ളായിട്ട് റെഡ് കവറാകുന്ന റെഡ് ഇയർ കോയിയാണ്. അപ്പോൾ ലൈക്ക് നമ്മുടെ ഒരു റെഡ് ഇയർ ആ ഒരു റെഡ് ആ സൂപ്പർ റെഡ് പോലൊക്കെ ഉണ്ടാവും. അടിപൊളി ലുക്കാണ് എല്ലാത്തിനും എന്താണ് ഏകദേശം ഇയറും ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. കാരണം വീഡിയോ ഇടുന്നതിനേക്കാൾ നമ്മൾ കുറച്ചുകൂടെ നേരത്തെ കാര്യങ്ങൾ നമുക്ക് അറിയിക്കുന്നത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ്. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ നേരത്തെ നിങ്ങൾക്ക് ഫിഷിനെ എന്താണ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ അപ്ഡേഷനൊക്കെ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിലാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതുവഴി പെട്ടെന്ന് എന്താണ് ആ ഒരു കാര്യങ്ങൾ അറിയ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ ഫിഷിനെ വാങ്ങാനെ കൊണ്ട് പറ്റും. അപ്പം കണ്ടല്ലോ നമ്മുടെ റെഡ് ഇയർ കോയി. എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. റെഡ് ഇയർ കോയി കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ചാനൽ അറിയിക്കുന്നതാണ്. അപ്പോൾ അടുത്തതാണ് എവർഗ്രീൻ ഐറ്റം എന്ന് പറഞ്ഞത് പ്ലാറ്റിനം എലിഫൻറ്റ് ഇയർ guppy എന്ന് വെച്ചാൽ ഒരു രണ്ടര മാസം പ്രായമുള്ള നമ്മുടെ എലിഫൻറ്റ് ഇയർ ഗപ്പീസാണ്. നമ്മൾ വളരെ ലിമിറ്റഡ് ആയിട്ടേ ചെയ്യുന്നുള്ളൂ. കാരണം ക്വാളിറ്റിയാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ അതിൻ്റെ ടോപ്പ് ക്വാളിറ്റി ഒരു നാല് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ലുക്ക് അപ്പം ഏത് രീതിയാണ് ജസ്റ്റ് നിങ്ങളൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം ഇവയും നമ്മുടെ എന്താണ് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് പേഴ്സ് മാത്രം നമ്മുടെ അവൈലബിൾ ആയിട്ടുണ്ട്. ക്വാളിറ്റി ഫിഷിന് അഫോർഡബിൾ പ്രൈസിൽ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വൺ ട്വൻറ്റിക്ക് എന്താണ് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അപ്പം ഇതിൻ്റെ നമ്മളെന്താണ് ഒരു സൈഡ് വ്യൂ നിങ്ങളെ കാണിക്കുക. അപ്പോൾ അതെല്ലാം കണ്ടിട്ടെങ്കിൽ ഫിഷിന് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ഫിഷിനെ എടുത്താൽ മതി. അപ്പം ഫിഷിനെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ, ഒരിക്കൽ കൂടി പറയുന്നു, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി.